ഹലോ, അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതാണ് ഈ റോബോട്ടിനെ. അതായത് അവിടെ റോബോട്ടാണ് ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ഫുഡും കഴിച്ച് ഏതൂട്ടിന് കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു തൊട്ടടുത്ത്. അവിടെ പോയിട്ട് കുറച്ച് നേരം അവനെ കളിപ്പിച്ചു. എന്നിട്ട് നമ്മൾ താഴെ വാക്കിങ്ങിന് പോയി. അപ്പോഴാണ് അവൻ ഒരുപാട് കൊറിയൻ ഗേൾസ് ആയിട്ട് സംസാരിക്കുന്നത് കണ്ടേ. അവൻ എന്താ പറയണമെന്ന് അവർക്കും അവനെന്താ പറയണമെന്ന് അവന് സത്യം പറഞ്ഞാൽ ഒട്ടും മനസ്സിലാവുന്നില്ല. പക്ഷേ നല്ല സംസാരമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ ആദ്യം സ്റ്റേ ചെയ്തിരുന്ന സ്ഥലം അധികം ബഹളോ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥലമല്ലായിരുന്നു. എല്ലാവരും വാക്കിങ്ങിനും, അതായത് പെറ്റ്സിനൊക്കെ കൊണ്ട് വാക്കിങ്ങിന് ഇറങ്ങുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ആദ്യം നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ബീഫിന്റെ ഗ്രില്ലായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കുഴൽ പോലെ പോകുന്ന സംഭവം അതിന്റെ പുക വലിച്ചെടുക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഏതൂട്ടിന്റെ സൈഡിൽ ഫുഡ് കൊടുത്തിട്ട് ഇരുത്തി. ഇതിൽ സോൾട്ടോ അല്ലെങ്കിൽ വേറെ മസാലകളോ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. പക്ഷേ ഞാൻ അവരോട് സോൾട്ട് ചോദിച്ചു വാങ്ങി എന്നിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. സൗത്ത് കൊറിയയിൽ ഞാൻ ലാൻഡ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ കണ്ടൊന്നായിരുന്നു ഡോഗ്സ്. അതായത് അവിടെ ഓൾമോസ്റ്റ് എല്ലാവർക്കും പെറ്റ്സ് ഉണ്ടായിരിക്കും. അതും ഭയങ്കര ക്യൂട്ടായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെറ്റ്സ്. ഈ പട്ടിക്കുട്ടികളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. എല്ലാവരും നമ്മളായിട്ട് ഫ്രണ്ട്ലി ആണ് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നതായിട്ട് കാണാം. ഈ ഏരിയയിലോട്ട് അങ്ങനെ കാറുകളൊന്നും വരില്ല. അതുകൊണ്ട് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ സൈക്കിളൊക്കെ ചവിട്ടുന്ന കാണാം. കൊറിയയിൽ എത്തിയതിനു ശേഷം അപ്പൻ മോന് വാങ്ങിക്കൊടുത്ത ഒരു സംഭവമായിരുന്നു ഈ SEAWEED. ഞാൻ കഴിച്ചു നോക്കി, പക്ഷെ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. എന്താ ടേസ്റ്റ് എന്ന് തന്നെ എനിക്ക് പറയാൻ തന്നെ അറിയില്ല. പക്ഷെ അവന് ഇഷ്ടമായി, അവൻ കഴിച്ചു. അതിന്റെ എക്സ്പ്രഷൻ ശരിക്ക് കാണാൻ പറ്റും. അപ്പന്റെ അല്ലേ മോൻ, ഒരു കുഴപ്പമുണ്ടാക്കിയില്ല അവൻ. ഏതൂട്ടനാണെങ്കിൽ താഴെ ഇരിക്കുന്നു, എണീക്കുന്നു, എന്തൊക്കെയോ സന്തോഷം കൊണ്ട് കാണിച്ചു കൂട്ടുന്നുണ്ട് അവൻ. അവിടെ നിന്ന് അവനെ എടുത്ത് നേരെ ചേട്ടന്റെ തലയിൽ കയറ്റി വെച്ചു. വിന്റർ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ടിവിയിലും വീഡിയോസിലൊക്കെ കാണുന്ന മരങ്ങളും ഇലകളൊക്കെ നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നു. ഹാലോവിന്റെ ടൈമിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹോട്ടലിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏതൂട്ടിന് ഇത് കണ്ടിട്ട് പേടിയൊന്നും ആയില്ല. കാരണം നല്ല കളർഫുള്ളും നല്ല ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ വെച്ചിട്ടായിരുന്നല്ലോ സെറ്റപ്പ്. ഹോട്ടലിൽ തന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് കാണാനായിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഹോട്ടലിലെ പേര് കേട്ടോ, ടേക്ക് ഹോട്ടൽ. നല്ല അടിപൊളി സ്ഥലത്താട്ടോ അത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ചേട്ടൻ വർക്കിന് പോകുമ്പോൾ ഞാനും ഏതൂട്ടനും താഴേക്ക് നടക്കാനൊക്കെ പോകും. അതുപോലെ തന്നെ ഹോട്ടലിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു ഇത്. അതിന്റെ മേലെ ഞാൻ ഏതൂട്ടിനെ കയറ്റിയിരുത്തി. ഏതൂട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ നമ്മുടെ ലഗേജ് കൊണ്ടുവന്ന ട്രോളി ഉരുട്ടി ഉരുട്ടി നടക്കായിരുന്നു അവൻ. അതുപോലെ ഹോട്ടലിന്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു സെറ്റപ്പായിരുന്നു. ഇതുപോലെ ഒരുപാട് സ്റ്റെപ്സ്. അവൻ നടക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും അതിന്റെ യാതൊരു പേടിയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കൊറിയയിലെത്തിയിട്ട് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത് സത്യം പറഞ്ഞാൽ ഏതൂട്ടനായിരുന്നു. എന്നിട്ട് നമ്മൾ ഇവൻറ്റ് നടക്കുന്ന വെന്യൂ കാണാനായിട്ട് പോയി. അവരെല്ലാം സെറ്റാക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്താണ് ഇവൻറ്റ്, നമ്മൾ എന്തിനാണ് കൊറിയയിലേക്ക് പോയേ എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പോൾ ബൈ.